VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ രാഘവൻ നായർ പറയുന്നത് കേട്ട് സത്യഭാമയാണെങ്കിൽ ശാലിനിയെ ഫോൺ ചെയ്യുകയാണ്. നമ്പർ അങ്ങോട്ട് ഡയൽ ചെയ്യുമ്പോഴത്തേക്കും ശാലിനിയുടെ വണ്ടി മുറ്റത്തേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം പറഞ്ഞോ സത്യാമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനിയെ ഫോണും കൊണ്ട് വെളിയിലേക്ക് കാറിൽ നിന്ന് ഇറങ്ങുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ കാണുന്നുണ്ട്. അന്നേരം സത്യഭാമയാണെങ്കിൽ ശാലിനിയെ കണ്ട് ഒരു നിമിഷം ഇങ്ങനെ ഒന്ന് സംസാരിക്കുക, അങ്ങനെ ഫോണിൽ നോക്കി ശാലിനിയെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ഇറങ്ങുമോളെ എന്ന് പറയുമ്പോൾ പപ്പി അതിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. അന്നേരവും ശാലിനിയാണെങ്കിൽ ആ പറഞ്ഞോ സത്യാമ്മ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് സത്യഭാമയുടെ മുഖഭാവവും ആറ്റിറ്റ്യൂഡും ഒക്കെ അങ്ങോട്ട് മാറുകയാണ്. അന്നേരം പപ്പിയെ കണ്ടല്ലോ. തുടർന്ന് സത്യഭാമ പെട്ടെന്ന് അങ്ങ് ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് ശാലിനി ആണെങ്കിൽ ഈ കുട്ടി പപ്പി ആണെങ്കിൽ സത്യഭാമയുടെ അടുത്ത് ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, അവരോട് എന്താണ് പറയേണ്ടത് എന്ന് പറയുമ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി ഇങ്ങനെ മുന്നോട്ട് വരികയാണ്. അന്നേരം നിൽക്കടി എവിടെ, നീ എവിടെ പോയിരുന്നു, സ്കൂളിൽ പോകേണ്ട സമയത്ത് എവിടെ പോയിരുന്നു എന്നും പറഞ്ഞ് സത്യഭാമ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം ഞാൻ അമ്പലത്തിൽ ഭജന ഇരിക്കാൻ പോയതാണ് സത്യാമ്മ എന്ന് പറയുമ്പോൾ സ്കൂളിൽ പോകേണ്ട സമയത്ത് ഭജന ഇരിക്കാൻ പോയി, എന്ത് കുരുത്തക്കേടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയതാണ്, അമ്മയുടെ കിടപ്പ് കണ്ടിട്ട് എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി, അമ്മയുടെ അസുഖം പെട്ടെന്ന് ഭേദമാകാനും അമ്മ എന്നോടൊപ്പം പഴയ പോലെ കളിക്കാനും ഒക്കെ വേണ്ടി പ്രാർത്ഥിക്കാൻ പോയതാണ്. ഈ രമണൻ അങ്കിളാണ് പറഞ്ഞത് പിന്നെ കുട്ടികളുടെ പ്രാർത്ഥന പെട്ടെന്ന് ദേവി കേൾക്കുമെന്ന്, അതുകൊണ്ടാണ് പോയത് സത്യാമ്മ എന്ന് പറയുമ്പോൾ സത്യഭാമ ഇങ്ങനെ രമണൻപിള്ള നോക്കുകയാണ്. അന്നേരം അത് ഇതെന്നും പറഞ്ഞ് രമണൻപിള്ള വിൽക്കുന്നുണ്ട്. പക്ഷേ ഈ കുഞ്ഞിൻ്റെ പറച്ചിലും സങ്കടം പറച്ചിലും ഒക്കെ ആകുമ്പോൾ രാഘവൻ നായർക്കും സത്യഭാമയ്ക്കും ഒക്കെ ആകെ അങ്ങ് വിഷമം വരികയാണ്. അന്നേരം എന്നാലും നീ ചെയ്തത് ശരിയല്ലല്ലോ എന്നും പറഞ്ഞ് ഭാമ ഇങ്ങനെ കുഞ്ഞിനെ ഇങ്ങനെ പിടിക്കാൻ അടിക്കാൻ എന്നോണം ഇങ്ങനെ പിടിക്കാൻ വരുമ്പോൾ ശാലിനി ഇങ്ങനെ പിടിക്കുകയാണ്, വേണ്ട സത്യാമ്മയെന്ന് പറഞ്ഞിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. വഴക്കൊന്നും പറയണ്ടെന്ന് പറയുമ്പോൾ ഭാമ പിന്നെ ഒന്നും മിണ്ടുന്നില്ല. തുടർന്ന് മോളകത്തേക്ക് പോകുമെന്ന് പറയുമ്പോൾ ഈ കുട്ടിയാണെങ്കിൽ എല്ലാവരെയും നോക്കിയിട്ട് അങ്ങ് അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, പിന്നെ സംശയാസ്പദമായിട്ട് അമ്പലത്തിൽ വെച്ച് സ്കൂൾ യൂണിഫോം ഇട്ട ഒരു കുട്ടിയെ കണ്ടു എന്നും പറഞ്ഞ് മെയിൻ പോലീസാണ് വിവരം അറിയിച്ചത്. കളക്ട്രേറ്റിൽ നിന്നും ചൈൽഡ് ലൈനിന് ഭാഗമായിട്ട് കുട്ടികളുടെ വിവരങ്ങളൊക്കെ ശേഖരിക്കുന്നുണ്ട്. അന്നേരം കളക്ട്രേറ്റിലെ ഒരു സ്റ്റാഫാണ് പപ്പി മോളാണെന്ന് തിരിച്ചറിഞ്ഞത്, അതുകൊണ്ടാണ് ആരെയും അറിയിക്കാതെ ഞാൻ അങ്ങോട്ടത്തേക്ക് പോയത് എന്ന് പറയുമ്പോൾ ഭാമയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അന്നേരം ഭാമയെ ഇങ്ങനെ രാഘവൻ നായർ വിളിക്കുകയാണ് എന്ന് വെച്ചാൽ ശാലിനിയോട് രണ്ട് വാക്ക് എന്തെങ്കിലും പറയാനായിട്ട്. പക്ഷേ സത്യഭാമ അങ്ങോട്ട് മിണ്ടുന്നില്ല, വീണ്ടും അതേപോലെ ആ തലയെടുപ്പോട് കൂടിയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. തുടർന്ന് ശാലിനി ഇങ്ങനെ പോകാൻ നേരം ചോദിക്കുന്നുണ്ട്, അല്ല സത്യഭാമ എന്തിനാ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ രാഘവൻ നായർ നോക്കുകയാണ്, ഭാമ അത് പറയും, പപ്പിയുടെ കാര്യത്തിനാണ് വിളിച്ചതെന്ന് പറയും എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. പക്ഷേ അവിടെയും ഭാമ വീണ്ടും അങ്ങ് അഹങ്കരിക്കുകയാണ്. അല്ല നീ ഇവിടെ താമസമാക്കിയില്ലേ, അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് പോകുമ്പോൾ ആരോടെങ്കിലും പറഞ്ഞിട്ട് പോകണം, അതിപ്പോൾ മുതിർന്നവരായാലും കുട്ടിയായാലും എന്നിങ്ങനെ പറയുമ്പോൾ ശരി സത്യാമ്മ എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് അകത്തേക്ക് കയറിപ്പോവുകയാണ്. തുടർന്ന് രാഘവൻ നായർ അങ്ങ് പുച്ഛിച്ച് ചിരിക്കുന്നുണ്ട്. അന്നേരം എന്താ രാഘവേട്ടാന്ന് ചോദിക്കുമ്പോൾ അല്ല ഞാനൊരു ജീവിയുടെ കാര്യം ആലോചിച്ചതാണെന്ന് പറയുകയാണ്. അന്നേരം ഏത് ജീവി എന്ന് ചോദിക്കുമ്പോൾ അല്ല 12 കൊല്ലം കുഴലിട്ടാലും അതിൻ്റെ ഒരു വാലിങ്ങനെ നിവരില്ലല്ലോ, അതിനാണെങ്കിൽ നന്ദിയെങ്കിലും ഉണ്ട്, നിനക്കാണെങ്കിൽ അതുപോലും ഇല്ല എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിച്ചിട്ട് ദേഷ്യപ്പെട്ടിട്ട് രാഘവൻ നായർ അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം രമണൻ പിള്ളയ്ക്കും പൊന്നിക്കും ഒക്കെ അങ്ങ് ചിരി വരികയാണ്. അന്നേരം എന്താടോ പിള്ളേന്ന് ചോദിക്കുമ്പോൾ അത് ഒന്നുമില്ല സത്യാമ്മയെന്ന് പറഞ്ഞിട്ട് പിള്ള അങ്ങ് തപ്പി തപ്പി പെട്ടെന്ന് അകത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് പൊന്നിയോട് നിനക്കെന്തെങ്കിലും പറയാൻ ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല സത്യാമ്മയെന്ന് പറഞ്ഞിട്ട് പൊന്നി അങ്ങ് അകത്തേക്ക് പോവുകയാണ്. പക്ഷേ അതിനുശേഷം ഭാമയുടെ മുഖമൊക്കെ മാറുന്നുണ്ട്. ഭാമയ്ക്ക് ആ വിഷമമൊക്കെ ഉണ്ട്. പപ്പിമോളെ കാണാതെയുള്ള വിഷമവും ശാലിനി കൊണ്ടുവന്നതിൽ നന്ദിയൊക്കെ സത്യഭാമയുടെ മുഖത്ത് പ്രകടമാകുന്നുണ്ട്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ശ്യാമയുടെ മുറിയിലേക്ക് വരുന്നുണ്ട്. അന്നേരം രോഹിത് ശ്യാമയുടെ അടുത്തിരിക്കുകയാണ്. അന്നേരം പപ്പിമോള് എന്ന് രോഹിത് ചോദിക്കുമ്പോൾ അവൾ അമ്പലത്തിലുണ്ടായിരുന്നു, അമ്മയ്ക്ക് വേണ്ടി ഭജന ഇരിക്കാൻ പോയതാണെന്ന് പറയുമ്പോൾ ശാലിനി അന്വേഷിച്ച് പോയി എന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ ശ്യാമയുടെ അടുത്തിരുന്നതെന്ന് പറയുന്നുണ്ട്. തുടർന്ന് കുഞ്ഞേച്ചി എന്നിങ്ങനെ ശ്യാമ വിളിക്കുകയാണ്. അന്നേരം നല്ല ഉറക്കത്തിലായിരുന്നു, ശാലിനിയുടെ ശബ്ദം കേട്ടുകൊണ്ടാണ് എഴുന്നേറ്റത് എന്നിങ്ങനെ രോഹിത് പറയുന്നുണ്ട്. അതിനുശേഷം പപ്പിമോളുടെ കാര്യം ശ്യാമയോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ ശ്യാമയ്ക്ക് പപ്പിമോളെ തന്നെ തിരിച്ചറിയാനേ സാധിക്കുന്നില്ല, പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് പറയുന്നുണ്ട്. അന്നേരം നമുക്കെല്ലാം ശരിയാക്കാം രോഹിത്തെ എന്നിങ്ങനെ ശാലിനി ആശ്വസിപ്പിക്കുകയാണ് ശ്യാമയുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട്. തുടർന്ന് ശാരദാമ്മയുടെ കാര്യം കുഴപ്പമില്ല, പക്ഷേ സത്യമോള് എന്നിങ്ങനെ രോഹിത് സംശയം പറയുമ്പോൾ അതൊന്നും സാരമില്ല, ഞാൻ അവളോട് ഗോവയിലൊരു ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ പോയിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. പുറം നാട്ടിലായിരുന്നപ്പോൾ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പല സ്ഥലങ്ങളിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ ക്യാമ്പ് ഓഫീസിൽ സ്റ്റാഫിനോടൊപ്പമാണ് അവൾ കഴിഞ്ഞിരുന്നത്, കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ രോഹിത്തിനോട് ശാലിനി പറയുന്നുണ്ട്. ഇതേസമയം വിഷ്ണു ആണെങ്കിൽ ആ മുകളിലത്തെ ബാൽക്കണിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ട്. ശാലിനിയെ കല്യാണം കഴിച്ചതും അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ വിഷ്ണു ഇങ്ങനെ ഓർക്കുകയാണ്. ഈ സമയത്ത് വിഷ്ണു അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് പപ്പിമോള് വരുന്നുണ്ട്. അന്നേരം എന്റെ കുട്ടി എത്തിയോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അടുത്തേക്ക് വിളിക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട് ഞാൻ വിഷ്ണു അച്ഛനോട് പിണക്കമാണെന്ന് പറയുന്നുണ്ട്. അന്നേരം അതെന്തിനാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എന്നെ കാണാതായിട്ട് വിഷ്ണു അച്ഛൻ അന്വേഷിച്ച് വന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പിണക്കമാണെന്ന് പറയുമ്പോൾ അത് പിന്നെ എന്റെ കുട്ടി തിരിച്ചു വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ പപ്പിമോളുടെ അച്ഛനോട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്താ പറഞ്ഞതെന്നറിയാമോ, മോളെ അന്വേഷിക്കാനായിട്ട് ആൾ പോയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടും, ഇപ്പം കിട്ടി എന്നൊക്കെ എന്നെ അറിയിച്ചു എന്ന്. അന്നേരം ഇത്ര പെട്ടെന്ന് അച്ഛൻ അറിഞ്ഞോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കുട്ടി. പപ്പിമോള് ചോദിക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ചോദിക്കുകയാണ്, എന്തായാലും ഒരു കേടുപാടും കൂട്ടാതെ എന്റെ കുട്ടി പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വന്നല്ലോ, അല്ല സ്കൂളിൽ നിന്ന് ചാടിയിട്ട് എങ്ങോട്ടാ പോയത് എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. തമാശ രൂപേണ സന്തോഷ സംസാരമൊക്കെയാണത് രണ്ടുപേരും തമ്മിലുള്ളത്. തുടർന്ന് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയതാണ്, അമ്പലത്തിൽ ഭജന ഇരിക്കാൻ പോയതാണ് എന്ന് പറയുമ്പോൾ വിഷ്ണുവിന് വിഷമം വരുന്നുണ്ട്. എന്നാലും പറയുകയാണ്, മോളുടെ അമ്മയുടെ അസുഖമൊക്കെ പെട്ടെന്ന് ഭേദമാകും കേട്ടോ, അമ്മയുടെ അസുഖത്തിനുള്ള മരുന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ആര്, ചേച്ചി അമ്മയോ എന്നിങ്ങനെ പപ്പിമോള് ചോദിക്കുകയാണ്. അന്നേരം അതേ എത്തിയിട്ടുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം ആ എന്നും പറഞ്ഞ് കുട്ടി ആകെ സന്തോഷത്തിലാണ്. എന്ന് പറയുന്നുണ്ട് വേറൊരു സീക്രട്ട് കൂടി പറഞ്ഞു തരാം, മോളുടെ അമ്മയുടെ കുഞ്ഞേച്ചിയാണ് ചേച്ചിയമ്മ എന്ന് പറയുകയാണ്. അന്നേരം ആ രണ്ടും ഒരേ ആളാണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതെ അതും സീക്രട്ടാണെന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അപ്പോൾ ആളിവിടെ ഉണ്ടോ, എനിക്ക് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം മോൾ സ്കൂളിൽ നിന്ന് തിരിച്ച് അമ്പലത്തിൽ നിന്ന് തിരിച്ചെത്തിയില്ലേ, അപ്പോൾ ചേച്ചിയമ്മ എത്തിക്കാണും എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരം അതെങ്ങനെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതും ഒരു സീക്രട്ടാണ് എന്നിങ്ങനെ പറയുകയാണ് വിഷ്ണു. അപ്പോൾ ഇന്ന് ആകെ മൊത്തം സീക്രട്ടാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തായാലും പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയാണെങ്കിൽ തുള്ളിച്ചാടി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അന്നേരം മോളെ പതുക്കെ വീടല്ലേ എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. ഒന്ന് കുഞ്ഞങ്ങ് പോയ ശേഷം വിഷ്ണു മനസ്സിൽ കരുതുകയാണ്, ചേച്ചിയമ്മയും കുഞ്ഞേച്ചിയും ഒന്നാണെന്നറിഞ്ഞാൽ, അപ്പോൾ സത്യയുടെ അമ്മയാണെന്നറിയുമ്പോൾ ശാലിനിക്ക് അപ്പോൾ എന്തായാലും സത്യം തുറന്നു പറയേണ്ടി വരും എന്നുള്ളതൊക്കെ ഒരു സന്തോഷത്തിൽ വിഷ്ണു ഇരിക്കുകയാണ്. അതിനു മുന്നേ ആ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ചേച്ചിയമ്മയാണെങ്കിൽ മോളെ അന്വേഷിച്ച് അമ്പലത്തിലേക്ക് വന്നിരുന്നു എന്ന് പറയുമ്പോൾ ആണോ, എന്നിട്ട് എനിക്ക് കാണാൻ പറ്റിയില്ല, ഇപ്പോൾ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോഴാണ് പറയുന്നത് മോൾ അമ്പലത്തിൽ നിന്ന് വന്നെങ്കിൽ ചേച്ചിയമ്മ എത്തിക്കാണുമെന്നൊക്കെ. അതാണ് സീക്രട്ടാണെന്ന് പറയുന്ന ശേഷമാണ് കുട്ടി റൂമിലേക്ക് വരുന്നത്. ഇതേസമയം രോഹിത്താണെങ്കിൽ ശാലിനിയോട് കാര്യങ്ങളൊക്കെ സത്യയുടെ കാര്യമൊക്കെ സംസാരിക്കുകയാണ്. സത്യയുടെ കാര്യം സത്യമ്മയോട് തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകില്ലായിരുന്നു. എന്നോട് പറയാവുന്നതാണെങ്കിൽ പറഞ്ഞാൽ ഞാൻ സത്യമ്മയോട് സംസാരിക്കാം, ആ രഹസ്യം പറയുന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ രഹസ്യമൊന്നും ഇല്ലാന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ബ്രോ ഇങ്ങനെ ഒരു രണ്ടാമതൊരു വിവാഹം കഴിക്കുമെന്ന് ഞങ്ങൾ എന്തായാലും കരുതിയില്ല, പക്ഷേ എനിക്ക് ശ്യാമയ്ക്കുമൊക്കെ ശാലിനിയെ തികച്ചും വിശ്വാസമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം ഈ സമയത്ത് തന്നെയാണ് പപ്പിയാണെങ്കിൽ ഓടി മുകളിലേക്ക് കയറി റൂമിലേക്ക് വാതിൽക്കൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഒറ്റ നോട്ടത്തിൽ തന്നെ പപ്പിക്ക് ശാലിനിയെ മനസ്സിലാവുന്നുണ്ട്. അന്നേരം വിഷ്ണു പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ട്, ചേച്ചിയമ്മ മോളെ അന്വേഷിച്ച് അമ്പലത്തിൽ വന്നിരുന്നു എന്നുള്ളതൊക്കെ. മോളെ വന്നെങ്കിൽ ചേച്ചിയമ്മ അമ്പലത്തിൽ നിന്ന് വന്ന് കാണുമെന്നൊക്കെ പറഞ്ഞത് ഈ കുട്ടി ഓർമ്മിക്കുകയാണ്. അന്നേരവും രോഹിത്താണെങ്കിൽ ഓരോന്ന് സത്യയുടെ കാര്യം സംസാരിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ശാലിനിയാണ് വിഷയം മാറ്റാമെന്നോണം ശ്യാമളുടെ മെഡിസിൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇനി രാത്രിയേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്. സമയത്ത് അച്ഛാന്ന് പപ്പിമോള് വിളിക്കുകയാണ്. അന്നേരം രോഹിത് തിരിഞ്ഞു നോക്കുന്നുണ്ട്. പെട്ടെന്ന് ശാലിനിയും തിരിഞ്ഞു നോക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ വന്ന് പിന്നെ അഭിമുഖമായിട്ട് വന്ന് നിന്നിട്ട് ഈ കുട്ടി അടിമുടി ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് സത്യയുടെ അമ്മയാണോ അമ്മയുടെ കുഞ്ഞേച്ചി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതേ മോളെ എന്നിങ്ങനെ രോഹിത് പറയുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ കുഞ്ഞേച്ചിയാണോ ചേച്ചിയമ്മ എന്നിങ്ങനെ വീണ്ടും പപ്പി ചോദിക്കുമ്പോൾ അതേ എന്നിങ്ങനെ അതും രോഹിത് സമ്മതിക്കുകയാണ്. തുടർന്ന് പപ്പിയാണെങ്കിൽ ശാലിനിയെ നോക്കിയിട്ട് തിരിഞ്ഞൊരൊറ്റ ഓട്ടം ഓടുകയാണ് താഴേക്ക്. അന്നേരം രോഹിത് പപ്പിമോൾ എങ്ങോട്ടാണ് ഓടിയെന്നും പറഞ്ഞ് രോഹിത് ഈ പപ്പിമോളുടെ പിറകെ വരുന്നുണ്ട്. പപ്പിയാണെങ്കിൽ താഴെ വന്നിട്ട് ആ ഫാമിലി ഫോട്ടോയുടെ താഴെ വന്നിങ്ങനെ ഒരു കുറേ നേരം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ചെയർ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. കയറിയിട്ട് ആ ശാലിനിയുടെ മുഖത്തെ ടേപ്പ് ഇങ്ങനെ മാറ്റുമ്പോൾ ആ ശാലിനിയുടെ മുഖം ഇങ്ങനെ തെളിഞ്ഞ് കാണുമ്പോൾ ചേച്ചിയമ്മ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സന്തോഷം വരികയാണ് ഈ കുട്ടിക്ക്. രോഹിത് ഇതെല്ലാം പുറകെ നിന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം ആ പിന്നെ മേശപ്പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് തിരിഞ്ഞ് അതേപോലെ റൂമിലേക്ക് പപ്പി ഓടുന്നുണ്ട്. പിറകെ രോഹിതും വരികയാണ്. പപ്പിമോളാണെങ്കിൽ ശാലിനിയെ ആദ്യം കാണുമ്പോൾ അന്ന് അമ്പലത്തിൽ വെച്ച് ആദ്യമായിട്ട് ശാലിനിയെ കണ്ടതും മണിയടിപ്പിക്കാനായിട്ട് ഇങ്ങനെ ഉയർത്തിയതും അതിനുശേഷം ആ ബർത്ത്ഡേക്ക് അനുഗ്രഹിച്ചതുമൊക്കെ ഈ പപ്പി ഓർക്കുന്നുണ്ട്. അതിനുശേഷമാണ് തിരികെ ആ ഫോട്ടോ നോക്കിയിട്ട് തിരികെ റൂമിലേക്ക് വരുന്നത്. അതേസമയം ശാലിനിയാണെങ്കിൽ ശ്യാമയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മെഡിസിനൊക്കെ കൃത്യമായിട്ട് കഴിക്കണം, എന്നാലേ അസുഖം ഭേദമാകത്തുള്ളൂ, എല്ലാത്തിനും ഞാൻ വേണമെന്നുള്ള വാശിയൊന്നും കാണിക്കല്ല, അതിനുള്ള സാഹചര്യമല്ല, അതുകൊണ്ട് മരുന്ന് കഴിച്ചാലേ പഴയ ശ്യാമയെ മാറത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഗുളികയൊക്കെ കൊടുക്കുകയാണ്. അതിനുശേഷമാണ് ഈ പപ്പി വീണ്ടും തിരികെ റൂമിലേക്ക് ഓടി വരുന്നത്. അന്നേരം ഓടി വന്നിട്ട് ചേച്ചിയമ്മയെന്നും പറഞ്ഞ് അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ് ശാലിനി. എന്നിട്ടൊന്ന് കുനിഞ്ഞേ എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി എന്താ മോളെ നോക്കുന്നത് ചോദിക്കുമ്പോൾ ഒന്ന് കുനിഞ്ഞേ എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ കുനിയുമ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം സത്യയുടെ അമ്മയായിരുന്നല്ലേ ചേച്ചിയമ്മ, എന്തുകൊണ്ട് ഇതെന്താ എന്നോട് ഇത്രയും നാൾ എന്താ പറയാതിരുന്നത്, ഞങ്ങൾ ചേച്ചിയമ്മയെ തിരക്കി എവിടെയെല്ലാം പോയെന്നറിയാമോ, എന്തോരം വിഷമിച്ചെന്നറിയാമോ എന്ന് പറഞ്ഞിട്ട് രോഹിത്തിനോടും ചോദിക്കുന്നുണ്ട്. പിറകെ രോഹിത് വരുന്നുണ്ട്. അപ്പോൾ അച്ഛൻ അറിയാമായിരുന്നില്ലേ ഇതാണ് ചേച്ചിയമ്മയെന്ന് ചോദിക്കുകയാണ്. അന്നേരം അറിയാമായിരുന്നു എന്നിങ്ങനെ രോഹിത്തും തലകുലുക്കുന്നുണ്ട്. അന്നേരം അപ്പോൾ എൻ്റെ വിഷ്ണു അച്ഛൻ്റെ ഭാര്യയായിരുന്നല്ലേ ചേച്ചിയമ്മ, സത്യയുടെ അമ്മ, അപ്പോൾ സത്യ എൻ്റെ സ്വന്തമാണല്ലേ, ഞങ്ങൾ സഹോദരിമാരായിരുന്നെങ്കിൽ ഒരു വീട്ടിൽ താമസിക്കാമായിരുന്നെന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ, നമ്മൾ രണ്ടുപേരും ശാരദാമ്മയുടെ കൊച്ചുമക്കളാണെന്നറിയുമ്പോൾ സത്യ ഒരുപാട് സന്തോഷിക്കും, എനിക്ക് വല്ലാത്ത സന്തോഷമാണ്, പിന്നെ എന്താ ഞങ്ങോട്ടൊന്നും വരായിരുന്നു, ഇതൊക്കെ ഞങ്ങളോട് പറയാതിരുന്ന എന്താണെന്നും പറഞ്ഞ് ഈ കുട്ടി തുടരെ തുടരെ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അന്നേരം മോൾക്കറിയാമല്ലോ സാഹചര്യങ്ങൾ, സത്യാമ്മയുമായിട്ട് ഒരു വഴക്കിട്ടതിൻ്റെ പേരിലാണ് ഇവിടെ നിന്നും ചേച്ചിയമ്മ പോയത്, പിന്നീട് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ നമ്മൾ രണ്ടുപേരും ഒന്നാണല്ലേ, എൻ്റെ സ്വന്തമാണല്ലേ സത്യം ചോദിക്കുമ്പോൾ ശ്യാമയ്ക്കും രോഹിത്തിനും ഒക്കെ അങ്ങ് സന്തോഷം, ശ്യാമയ്ക്കങ്ങ് സങ്കടം വരികയാണ്. രോഹിത് ഇങ്ങനെ കുട്ടിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. ശാലിനിക്കാണെങ്കിൽ എന്ത് പറയണം പറയണ്ട എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുകയാണ്. തുടർന്നും പറയുന്നുണ്ട്, ഞാൻ സത്യയോട് ഈ കാര്യം പറയുമ്പോൾ സത്യ എന്തുമാത്രം സന്തോഷിക്കുമെന്നോ, അച്ഛാ ഫോൺ ഇങ്ങോട്ട് തന്നേ ഞാൻ പറയട്ടെ എന്ന് പറയുമ്പോൾ അയ്യോ അത് വേണ്ട മോളെ എന്നിങ്ങനെ പിന്നെ കുട്ടി അല്ല ശാലിനി പറയുകയാണ്. അന്നേരം വേണം ചേച്ചിയമ്മ എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഒരുപാട് സന്തോഷം, നേരിട്ടാണ് പറയുന്നതെങ്കിൽ സത്യ എന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ തന്നേണേ, എനിക്ക് എത്രയും പെട്ടെന്ന് പറയണം, അച്ഛാ ഫോൺ ഇങ്ങ് തന്നേന്നും പറഞ്ഞിട്ട് പപ്പി നിൽക്കുകയാണ്. അന്നേരം രോഹിത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പപ്പിയെ തടയാനായിട്ട് അവിടെ ശാലിനിക്ക് കഴിയുന്നില്ല. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി സത്യ മിക്കവാറും സത്യയോട് ഫോൺ വിളിച്ച് പറയില്ല. റീമേക്കിൽ അങ്ങനെയാണ്, ഫോൺ വിളിക്കാനായിട്ട് ശാലിനി സമ്മതിക്കില്ല. പിന്നീട് അത് ഒരിക്കലും പറയാം, അല്ലെങ്കിൽ ചേച്ചിയമ്മയ്ക്ക് ഇവിടെ നിന്ന് പോകേണ്ടി വരുമെന്നൊക്കെ പറയുമ്പോൾ പപ്പി ഇവിടെ അടക്കി പിടിക്കുകയാണ് ചെയ്യുന്നത് സത്യയോട് പറയാതെ. ഇനി നല്ല എപ്പിസോഡുകളൊക്കെയാണ്. ഇനിയാണ് മധുശ്രീ വീണ്ടും വരുന്നതൊക്കെ, ഹർഷൻ്റെ വിവരങ്ങളൊക്കെ അറിഞ്ഞു എന്നും പറഞ്ഞിട്ട് ഹർഷൻ്റെ മെസ്സേജ് എന്ന പോലെ ഒരു കത്തൊക്കെ കാർത്തികയ്ക്ക് അയക്കുന്നതൊക്കെയാണ്. അന്നേരം കാർത്തിക വീണ്ടും വിഷ്ണുവിൻ്റെ ഭാര്യയായിട്ട് അവിടെ തുടരാനൊക്കെ പോകും. അപ്പോൾ വീണ്ടും ശാലിനി പണി കൊടുക്കുന്നതും അങ്ങനെയുള്ള എപ്പിസോഡുകളൊക്കെ കാണാം. Okay, thank you.